ഇസ്രായേൽ സൈന്യവും അതുപോലെ ഫലസ്തീനിലുള്ള വിമോചന പ്രസ്ഥാനങ്ങളും തമ്മിൽ അതിശക്തമായ ഏറ്റുമുട്ടലാണ് ഇപ്പോൾ ഈജിപ്തിന്റെ അതിർത്തിയായ റഫയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ഈ റഫയിൽ നിന്നുള്ള അതിശക്തമായ ഏറ്റുമുട്ടലിൽ 6 സൈനികരെ ഇന്ന് വധിച്ചതായി ഹമാസ് വെളിപ്പെടുത്തുന്നു. വിശദാംശങ്ങൾ ഇങ്ങനെയാണ്. അതായത് ഒരു ബിൽഡിങ്ങിനകത്തേക്ക് ഇസ്രായേലിന്റെ സൈന്യം കടന്നു വരുന്നു. അവിടെ വെച്ച് ഒളിയാക്രമണം നടത്താൻ, അതായത് ഹമാസിന്റെ ആളുകൾ എവിടെയൊക്കെയാണോ കാണുന്നത് അവരെ മറഞ്ഞു നിന്ന് ആക്രമിക്കാൻ വേണ്ടിയാണ് ഒരു കേടുപാടുകൾ സംഭവിച്ച ബിൽഡിങ്ങിനകത്തേക്ക് അവർ കയറി വരുന്നത്. പക്ഷെ ആ വരുന്ന ഭാഗത്ത് തന്നെ ക്യാമറ ഫിറ്റ് ചെയ്തുകൊണ്ട് ഈ കാര്യങ്ങളെല്ലാം കൃത്യമായി ഹമാസിന്റെ ആളുകൾ നിരീക്ഷിച്ചു കൊണ്ടിരിക്കുകയാണ്. യഥാർത്ഥത്തിൽ ഈ വീഡിയോയിൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും, ക്യാമറയിൽ അവർ വരുന്നതെല്ലാം ഇവർ പകർത്തിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷെ ഇവിടെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്, അവർ ഈ വീഡിയോ പകർത്താൻ വേണ്ടി ഉപയോഗിച്ചിരിക്കുന്ന ക്യാമറ വാഹനങ്ങളുടെ പിന്നിൽ ഉപയോഗിക്കുന്ന, അതായത് റിവൈസ് ചെയ്യാൻ വേണ്ടി വാഹനങ്ങളുടെ പിന്നിൽ ഉപയോഗിക്കുന്ന ക്യാമറയാണ് ഉപയോഗിച്ചിട്ടുള്ളത്. അതിലുള്ള യെല്ലോ അതുപോലെ റെഡ് കളറുകളിൽ നിന്ന് നമുക്കതാണ് മനസ്സിലാകുന്നത്. അതോടൊപ്പം തന്നെ ഈ ക്യാമറ ഉയരമുള്ള സ്ഥലങ്ങളിലല്ല ഘടിപ്പിച്ചിട്ടുള്ളത്, മണ്ണിലോ അല്ലെങ്കിൽ കല്ലുകൾക്കിടയിലോ വെച്ചുകൊണ്ടാണ് ഈ കാര്യങ്ങൾ നിരീക്ഷിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ അവരുടെ ഈ ഓരോ നീക്കങ്ങളെയും അവർ അവരുടെ തുരങ്കങ്ങളിൽ നിന്നുകൊണ്ട്, അവരുടെ ടണലുകളിൽ നിന്നുകൊണ്ട് കൃത്യമായി നിരീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. അവർ വന്നു എന്ന് പൂർണ്ണമായി അറിയുന്നതോടുകൂടെ ഈ ബിൽഡിങ്ങിൽ സ്ഫോടനം നടത്തി അവരെ വധിക്കുന്നതിന്റെ രീതി അല്ലെങ്കിൽ അതിന്റെ തെളിവായിട്ടാണ് ഇപ്പോൾ ഹമാസ് ഈ വീഡിയോ ഫുട്ടേജ് പുറത്തുവിട്ടിരിക്കുന്നത്. അതേസമയം മറ്റൊരു ഭാഗത്ത് ഇസ്രയേലിന്റെ തലസ്ഥാനമായ തെല്ലവീവിൽ അതിശക്തമായ രൂപത്തിലുള്ള പ്രതിഷേധമാണ് നെതന്യാഹുവിനെതിരെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ യുദ്ധം ആരംഭിച്ചതിന് ശേഷം ഏറ്റവും വലിയ പ്രക്ഷോഭമാണ്. പതിനായിരക്കണക്കിന് ആളുകളാണ് ഈ റാലിയിൽ, ഈ പ്രതിഷേധത്തിൽ പങ്കെടുത്തിരിക്കുന്നത്. നമുക്കറിയാം, യുദ്ധം ആരംഭിക്കുന്ന ഘട്ടങ്ങളിൽ ഇസ്രയേൽ ഫലസ്തീനിലുള്ള വിമോചന പ്രസ്ഥാനങ്ങൾക്കെതിരെ അവിടെയുള്ള ഫലസ്തീനികളെ തിരിച്ചുവിടാനുള്ള ശ്രമം നടത്തിയിരുന്നു. പക്ഷേ 8 മാസം തികയുമ്പോഴും ഫലസ്തീനിലുള്ള മുഴുവൻ ആളുകളും ഈ പോരാളികൾക്ക് പിന്നിൽ പിന്തുണയായിക്കൊണ്ട് തന്നെ നിലനിൽക്കുകയാണ്. അതായത് സാധാരണ ജനങ്ങളെല്ലാം ശക്തമായ പിന്തുണയാണ് നൽകിക്കൊണ്ടിരിക്കുന്നത്. അതേസമയത്ത് ഇസ്രയേലിന്റെ സൈനിക നടപടി ആരംഭിക്കുന്ന ഘട്ടത്തിൽ പൂർണ്ണ പിന്തുണയായിരുന്നു നെതന്യാഹുവിന് ഇസ്രയേലിലുള്ള ജനങ്ങൾ നൽകിയിരുന്നത്. എന്നാൽ യുദ്ധം ഓരോ ദിവസവും മുന്നോട്ട് പോകുമ്പോൾ അവർക്കുണ്ടായിരുന്ന പിന്തുണ ഇടിയുന്നതാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇപ്പോൾ അത് ശക്തമായ പ്രതിഷേധത്തിലേക്ക് നീങ്ങിയിരിക്കുകയാണ്. യഥാർത്ഥത്തിൽ ഇതിൽ നിന്ന് ബോധ്യപ്പെടുന്നത്, ഇപ്പോൾ ഇസ്രയേലിന്റെ നേതൃത്വം യുദ്ധം ചെയ്യുന്നതിൽ ഇസ്രയേലിന്റെ സാധാരണ ജനങ്ങൾക്ക് യാതൊരു ആവശ്യവുമില്ല. അതായത് ഇസ്രയേലിലുള്ള ജനങ്ങളുടെ താല്പര്യത്തിന് വേണ്ടിയല്ല, അല്ലെങ്കിൽ അവരുടെ സുരക്ഷയ്ക്ക് വേണ്ടിയല്ല യുദ്ധം ചെയ്യുന്നത് എന്നതുകൊണ്ടാണല്ലോ ഇങ്ങനൊരു പ്രതിഷേധമുണ്ടാകുന്നത്. അതേസമയത്ത് മറുഭാഗത്ത് ഫലസ്തീനിലുള്ള പ്രതിരോധ സംഘങ്ങൾ അവർ കൃത്യമായും യുദ്ധം ചെയ്യുന്നത് അല്ലെങ്കിൽ അവർ ചെറുത്തുനിൽപ്പ് നടത്തുന്നത് അവരുടെ അവിടെയുള്ള സാധാരണ ജനങ്ങൾക്ക് വേണ്ടിയാണ്. അവർക്ക് സ്വാതന്ത്ര്യം നിഷേധിക്കപ്പെട്ട് വർഷങ്ങളോളമായി നരകയാതന അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ഒരു അധിനിവേശ ശക്തിക്കെതിരെയാണ് അവർ ഈ സമരം അല്ലെങ്കിൽ ഈ പ്രതിരോധം നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ജനങ്ങളുടെ ഭാഗത്തുനിന്നുള്ള ശക്തമായ പിന്തുണയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇപ്പോൾ ഈ വീഡിയോയിൽ കാണുന്നത് ഇസ്രയേലിന്റെ ഹെലികോപ്റ്ററിൽ നിന്നും ജബാലിയയിലുള്ള ആളുകൾക്ക് സന്ദേശം നൽകുന്നതാണ്. അതേസമയത്ത് ഈ കുട്ടികൾ ഈ ലഘുലേഖയെല്ലാം വാരിയെടുത്ത് തീയിലിടുന്നതാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതായത് ഇസ്രയേലിന്റെ ഈ നടപടികളോട് പൂർണ്ണമായ അർത്ഥത്തിലും അവിടെയുള്ള സാധാരണക്കാർ പ്രതിഷേധത്തിലാണ്. അതേസമയത്ത് അവിടെയുള്ള വിമോചന പ്രസ്ഥാനങ്ങൾക്ക് അതിശക്തമായ പിന്തുണയുമാണ് നൽകിക്കൊണ്ടിരിക്കുന്നത്.